കളക്ടറുടെ സൈക്ലോൺ പരിപാടിക്ക് പെരിഞ്ഞനത്ത് സ്വീകരണം നൽകി. കേരളത്തെ മയക്കുമരുന്ന് മുക്ത സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ആരംഭിക്കുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സൈക്ലേഴ്സ് തൃശൂർ അംഗങ്ങളും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ നേതൃത്വത്തിൽ ലഹരി സൈക്ലിംഗ് മാത്രമെന്ന മുദ്രാവാക്യവുമായി പുന്നയൂർക്കുളത്ത് നിന്നും ആരംഭിച്ച് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്ത് സമാപിക്കുന്ന സൈക്ലോൺസിനാണ് ഇ.ടി. ടൈസൺ എംഎൽഎയുടെ നേതൃത്വത്തിൽ പെരിഞ്ഞനത്ത് സ്വീകരണം നൽകിയത്.
സ്നേഹനിർഭരവും ആരോഗ്യമുള്ളതുമായ തലമുറയെ കാണണമെന്ന മുതിർന്നവരുടെ ആഗ്രഹത്തെ തകർത്തു കളയുന്ന വിപത്താണ് മയക്കുമരുന്ന്. ഇതിൽ നിന്ന് കുഞ്ഞുങ്ങളെ രക്ഷിക്കാനാകുന്നില്ലെങ്കിൽ വരും തലമുറകൾ ആകെ എന്നേക്കുമായി തകരും. സർവനാശം ഒഴിവാക്കാൻ ഒരു നിമിഷം പോലും വൈകാതെ ജാഗ്രതയോടെ ഇടപെടണമെന്നും ഇ.ടി. ടൈസൺ എംഎൽഎ പറഞ്ഞു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, വൈസ് പ്രസിഡന്റ് എൻ.കെ. നാസർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സായിദ മുത്തുക്കോയ തങ്ങൾ, ഹേമലത രാജുക്കുട്ടൻ, ഇ.ആർ. ഷീല, ബ്ലോക്ക് മെമ്പർമാരായ കെ.എ. കരീം, ആർ.കെ. ബേബി, വാർഡ് മെമ്പർമാരായ സന്ധ്യ സുനിൽ, സുജ ശിവരാമൻ, സുജിത സലീഷ് തുടങ്ങി പഞ്ചായത്ത് തല ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. MEDIA TIME, Kodungallur.